21-ാമത്തെ പേജിൽ അബൂശാമ റഹിമഹുല്ല തുടരുന്നു. ഫൽ ബിദ്അത്തുൽ ഹസനത്തു, മുകളിൽ പറഞ്ഞ രൂപത്തിലുള്ള ബിദ്അത്ത് ഹസനത്ത്, നല്ല ബിദ്അത്ത്, അഥവാ പരിശുദ്ധ ഖുർആനിനോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനോ സഹാബത്തുൽ കിറാമിൻ്റെ ഇജ്മാഇനോ ആദ്യ നൂറ്റാണ്ടിൽ ജീവിച്ച മഹാന്മാരായ ആളുകളുടെ വാക്കുകൾക്കോ ഒന്നും എതിരാകാത്ത രൂപത്തിൽ നടത്തപ്പെടുന്ന മുൻ മാതൃകയില്ലാത്ത നല്ല കാര്യങ്ങൾ, അവ മുത്തഫഖുൻ അലാ ജവാസി ഫിഅലിഹ, അത് ചെയ്യുന്നത് അനുവദനീയമാണ് എന്നതിൽ തർക്കമില്ല. വൽ ഇസ്തിഹബാബി ലഹ, അത് ഇഷ്ടപ്പെടേണ്ട കാര്യമാണ് എന്നതിലും തർക്കമില്ല. വറജാഇ സവാബി ലിമൻ ഹസുനത്ത് നിയ്യത്തുഹു ഫിഹ, നല്ല ഉദ്ദേശത്തോടുകൂടെ ആരെങ്കിലും അത്തരം പ്രവർത്തനങ്ങൾ ചെയ്താൽ അവന് പ്രതിഫലം പ്രതീക്ഷിക്കാമെന്നതിലും തർക്കമില്ല. വഹിയ കുല്ലു മുബത്തദൈൻ, മുൻ മാതൃകയില്ലാത്ത എല്ലാ വിഷയങ്ങളുമാണ്. മുവാഫിഖിൻ ലി ഖവാഇദ് ശരീഅത്തി, ശരീഅത്തിൻ്റെ സർവ നിയമങ്ങൾക്കും യോജിച്ചുകൊണ്ടാണ് അത് നടക്കുന്നത്. ഗൈറു മുഖാലിഫിൽ ലി ശൈഇൻ മിൻഹ, ശരീഅത്തിൻ്റെ ഒരൊറ്റ നിയമങ്ങൾക്കും അത് എതിരാവുന്നുമില്ല. മാത്രമല്ല വലാ യൽസമു മിൻ ഫിഅലിഹി മഹ്സൂറുൻ ശറഇയ്യുൻ, ശറഇൽ പേടിക്കപ്പെടേണ്ട ഒരൊറ്റ കാര്യവും ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നതിനാൽ ഉണ്ടായിത്തീരില്ല. അപ്പോൾ ശറഇൽ പേടിക്കപ്പെടേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതാണ് എവിടെ നിന്നാണ് ഞാൻ ഇഹ്റാം ചെയ്യേണ്ടത് എന്ന് ഇമാം മാലിക് റഹിമഹുല്ലാഹുവിനോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച സ്ഥലത്ത് നിന്ന് തന്നെ ഇഹ്റാം ചെയ്യണം, അതിന് മുമ്പ് ഇഹ്റാം ചെയ്താൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിനേക്കാളും, അല്ലെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച സ്ഥലത്തിനേക്കാളും നേരത്തെ ചെയ്യുന്നതിന് എന്തെങ്കിലും ഒരു പുണ്യമുണ്ടെന്ന് വിശ്വസിക്കുമ്പോൾ ഫല്യഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ അവർക്ക് ശക്തമായ കുഴപ്പവും വേദനാജനകമായ ശിക്ഷയും വരുന്നതിനെ അവർ സൂക്ഷിച്ചു കൊള്ളട്ടെ എന്നേ മാലിക് റളിയല്ലാഹു അൻഹു മുന്നറിയിപ്പ് നൽകിയ അത്തരം വിഷയങ്ങളൊന്നും ഉണ്ടാകാത്ത രൂപത്തിലായിരിക്കണം നാം പുതുതായി നടത്തുന്ന കാര്യങ്ങളൊക്കെ. അതിന് ബഹുമാനപ്പെട്ടവർ ചില ഉദാഹരണങ്ങൾ ഇവിടെ വിവരിക്കുന്നു. വദാലിക, എന്തൊക്കെയാണ് ആ ബിദ്അത്തുൽ ഹസനത്ത് അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയോ പരിശുദ്ധ ഖുർആനിൻ്റെയോ സഹാബത്തുൽ കിറാമിൻ്റെയോ നിർദ്ദേശങ്ങൾക്കൊന്നും വിരുദ്ധമാകാത്ത രൂപത്തിൽ അത് ചെയ്യുന്നത് കൊണ്ട് ശറയിൽ പേടിക്കപ്പെടേണ്ട ഒന്നും ഉണ്ടാകാത്ത, ശരീഅത്തിൻ്റെ നിയമങ്ങൾക്കൊന്നും വിരുദ്ധമാകാത്ത കാര്യങ്ങൾക്ക് ചില ഉദാഹരണങ്ങൾ.
നഹു ബിനാഇൽ മനാബിരി, മിമ്പറുകൾ നിർമ്മിക്കുക, പ്രസംഗ പീഠങ്ങൾ നിർമ്മിക്കുക. വറബ്തി വൽ മദാരിസി വഖാനാത്തി സബീലി വഗൈരി ദാലിക മിൻ അൻവാഇൽ ബിരില്ലദി ലം തുഅഹദ് ഫി സദ്രിൽ അവ്വലി. ആദ്യ കാലഘട്ടത്തിൽ ഇല്ലാതിരുന്ന മിമ്പറുകൾ, അതുപോലെ മദ്രസകൾ, യാത്രക്കാർക്ക് താമസിക്കാനുള്ള മുസാഫിർ ഖാനകൾ തുടങ്ങിയ കാര്യങ്ങൾ ഇത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തും സഹാബത്തുൽ കിറാമിൻ്റെ കാലത്തുമൊന്നും ഇല്ലായിരുന്നു. പിന്നീട് ഉണ്ടാക്കിയ ചില നല്ല കാര്യങ്ങളാണ് ഈ പറഞ്ഞവയൊക്കെ. ആ കാര്യങ്ങളെല്ലാം നാം പ്രോത്സാഹിപ്പിക്കേണ്ട അനുവദനീയമായ നല്ല പ്രവർത്തനങ്ങളാണ്. ഫഇന്നഹു മുവാഫിഖുൻ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ യോജിച്ചു വരുന്നതാണ്. ലിമാ ജാഅത് ബിഹി ശരീഅത്തു, ശരീഅത്ത് പഠിപ്പിച്ച തത്വങ്ങളോട്. അതെന്തിനാൽ മിൻ ഇസ്തിനാഇൽ മഅറൂഫി, നല്ല കാര്യങ്ങൾ ചെയ്യുക, വൽ മുആവനത്തി അലൽ ബിർരി വത്തഖ്വ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പരസ്പരം സഹായിക്കുക, സഹകരിക്കുക തുടങ്ങിയ പരിശുദ്ധ ദീനുൽ ഇസ്ലാം നിർദ്ദേശിച്ച കാര്യങ്ങളോട് യോജിച്ചു വരുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പരിശുദ്ധ ദീനുൽ ഇസ്ലാം അനുവദിച്ചതാണ് എന്നല്ല, നല്ല ഉദ്ദേശത്തോടുകൂടെ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്താൽ അവന് പ്രതിഫലം ലഭിക്കുന്നതുമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബത്തുൽ കിറാമിൻ്റെയും കാലത്ത് നിലവിലില്ലാത്ത, ഒരുപക്ഷെ അത് അന്ന് ആവശ്യമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആവശ്യമുണ്ടായിട്ടും അത് നടത്താനുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകാത്തത് കൊണ്ടോ മറ്റെന്തോ കാരണവശാൽ അന്ന് നിലവിലില്ലാത്തതും ഇപ്പോൾ നടപ്പിലാക്കുന്നത് കൊണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ഒരു നിയമങ്ങൾക്കും വിരുദ്ധമാവാത്ത, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ സഹാബത്തുൽ കിറാമോ നടപ്പിലാക്കാത്ത, അവർക്ക് കിട്ടാത്ത പുണ്യം നമുക്ക് കിട്ടുമെന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യരുടെ മനസ്സുകൾ എത്തിച്ചേരാത്ത ഇത്തരം കാര്യങ്ങൾ. ഉദാഹരണത്തിന് പറഞ്ഞാൽ മദ്രസ. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മത വിദ്യാഭ്യാസത്തിന് മദീനത്തെ പള്ളിയും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ശൈലി, ജീവിതം മുഴുവൻ അത് പകർത്തിയെടുക്കുക എന്നതാണ് സഹാബത്തുൽ കിറാമിന് ദീന് പഠിപ്പിക്കാൻ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ച ശൈലി. അതുപോലെ സഹാബത്തുൽ കിറാമും അതേ രൂപത്തിൽ തന്നെയാണ്. പ്രത്യേകിച്ച് അതിനൊരു സിലബസും ഒരു സ്ഥലവും ഒരു ബിൽഡിങ്ങും ഒരു സംവിധാനവും ഒന്നും ആദ്യ നൂറ്റാണ്ടുകളിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് ഇത് നടത്തിയാൽ മാത്രമേ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് ശരിയായ നിലക്ക്, കാരണം എല്ലാവരും എല്ലായ്പ്പോഴും ദീന് പഠിക്കുക എന്നത് പലപ്പോഴും പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ പ്രയാസമുള്ളതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക സമയവും സ്ഥലവും സന്ദർഭവും സാഹചര്യവും ബിൽഡിങ്ങുമൊക്കെ ഒരുക്കിക്കൊണ്ട് ദീന് പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനമാണ് മദ്രസ എന്ന് പറയുന്നത്.
ആ മദ്രസ സംവിധാനത്തിൽ ഒരു സിലബസ് ഉണ്ടാകും, ചിലപ്പോൾ അതിൻ്റെ ഒരു സമയനിഷ്ഠയുണ്ടാകും, അതിൽ ഗ്രന്ഥങ്ങളുണ്ടാകും. അപ്പോൾ അതൊക്കെ ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്നത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ഒരു നിയമങ്ങൾക്കും എതിരല്ല. പരിശുദ്ധ ദീനുൽ ഇസ്ലാം വിലക്കിയ ഒരു കാര്യവും അതിൽ വരുന്നില്ല. അതോടൊപ്പം തന്നെ ഇവിടെ നാം ചിന്തിക്കേണ്ടത്, ഈ മദ്രസയിൽ നിന്ന് പഠിക്കുന്ന പഠനം പരിശുദ്ധ ദീനുൽ ഇസ്ലാം നേരത്തെ നിർദ്ദേശിച്ച ഇൽമു പഠിക്കുക എന്ന് പറയുന്ന മഹത്തായ ഒരു കാര്യത്തിന് ഇസ്ലാം അനുവദിച്ച വഴികളിൽപ്പെട്ട ഒരു വഴിയാണ്. ദീനുൽ ഇസ്ലാം പഠിക്കാൻ വേണ്ടി അള്ളാഹു നമുക്ക് കാണിച്ചു തന്ന അല്ലെങ്കിൽ ഒരുക്കി തന്ന പല വഴികളിൽപ്പെട്ട ഒരു വഴിയാണ് മദ്രസ എന്നത്. ആ മദ്രസയിൽ നിന്ന് ഇൽമു പഠിക്കുന്നത് അനുവദനീയമായ ഒരു രൂപമാണ്. ആ അനുവദനീയമായ രൂപം ചിലപ്പോൾ ആ മദ്രസയിലൂടെ മാത്രമേ നമുക്ക് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ എന്ന ഒരു സാഹചര്യം വരുമ്പോൾ അത് കേവലം അനുവദനീയം എന്നതിൽ നിന്ന് മാറി ചിലപ്പോൾ നിർബന്ധം എന്ന ഒരവസ്ഥയിലേക്ക് തന്നെ വരും. കാരണം കുറേ വഴികൾ ഉണ്ടാകുന്നതിൽ നിന്ന് എല്ലാ വഴികളും അടഞ്ഞ് ഒന്ന് മാത്രം ബാക്കിയാകുമ്പോൾ ആ വഴി മുത്തഅയ്യിനാകും, അഥവാ ഫർള് ഐനായി മാറും. അത് പല വിഷയങ്ങളിലുമുണ്ട്. ഒരു നാട്ടിൽ കുറേ പണക്കാരുണ്ട്. ആ പണക്കാർക്കൊക്കെ ആ നാട്ടിലുള്ള എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്ന ആളെ സഹായിക്കൽ നിർബന്ധമാണ്. എന്നാൽ അവിടെ ഒരു പണക്കാരൻ മാത്രമായി ചുരുങ്ങിയാൽ ആ ഒരു പണക്കാരൻ തന്നെ ആ പാവപ്പെട്ടവനെ സഹായിക്കൽ ഫർദ് ഐനായി മാറും. അപ്പോൾ അതുപോലെ ധാരാളം വഴികളിൽ നിന്ന് പല വഴികളും അടഞ്ഞുപോയി ഒറ്റ വഴി മാത്രമായി മാറിയാൽ ആ വഴി തന്നെ നാം പിന്തുടരൽ നിർബന്ധമായി മാറും. അപ്പോൾ മദ്രസ എന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് അനുവദനീയം എന്നല്ല, ചിലപ്പോൾ നിർബന്ധമായ അവസ്ഥയിലേക്ക് തന്നെ എത്തും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് മദ്രസ ഇല്ല എന്നതുകൊണ്ട് നമുക്ക് മദ്രസ നടത്താതിരിക്കാൻ പറ്റില്ല. കാരണം അതിന് ഇസ്ലാം വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. അതിലെന്തെങ്കിലും ഒരു തടസ്സം ഇവിടെ പരിശുദ്ധ ദീനിൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ അവിടെ നാം ചിന്തിക്കേണ്ട ഒരു വിഷയം, പല ആളുകളും തെറ്റിദ്ധരിച്ചതുപോലെ ഇങ്ങനെ മദ്രസ ഉണ്ടാക്കുന്നത് പുതിയ കാര്യമാണല്ലോ, അതുപോലെ എന്തും നമുക്ക് പുതിയത് തുടങ്ങാമെന്ന ചിന്ത ചില ആളുകളിൽ ഉണ്ടാകാറുണ്ട്. അത് നാം വിശകലനം ചെയ്യേണ്ടതുണ്ട്. കാരണം ഇവിടെ മദ്രസയിൽ നിന്ന് ഇൽമു പഠിക്കുന്നതിന് പഴയ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബത്തുൽ കിറാമിൻ്റെയും കാലത്ത് പള്ളിയിൽ വെച്ച് പഠിച്ച ഇൽമിൻ്റെ അതേ മഹത്വം തന്നെയല്ലാതെ അതിനേക്കാൾ കൂടുതലൊരു മഹത്വം ഈ മദ്രസയിൽ വെച്ച് പഠിക്കുന്ന ഇൽമിന് അല്ലെങ്കിൽ അങ്ങനെ അവിടെ നിന്ന് പഠിപ്പിക്കുന്നതിന് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചാൽ അത് സഹാബത്തുൽ കിറാമിനേക്കാളും ഓവർടേക്ക് ചെയ്യലാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാളും ഓവർടേക്ക് ചെയ്യലാണ്. ഇപ്പം മദ്രസയിൽ പഠിക്കുക എന്ന് പറയുന്നത് അനുവദനീയ ഒരു കാര്യമാണ്, പല വഴികളിൽ ഒരു വഴിയാണ്. ആ വഴി ഉപയോഗപ്പെടുത്തുമ്പോൾ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന വഴിയേക്കാളും പുണ്യകരമാണ് ഈ വഴി എന്ന് നാം ചിന്തിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിന് കിട്ടാത്തൊരു പുണ്യം നമുക്ക് മദ്രസ നടത്തുന്നതിലൂടെ കിട്ടി എന്ന ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു തെറ്റായ ധാരണ നമുക്കുണ്ടായാൽ അവിടെ നാം നേരത്തെ പറഞ്ഞ ഇബ്രാഹിം നഖഈ റഹിമഹുല്ല പറഞ്ഞ സഹാബത്തുൽ കിറാമിന് കിട്ടാത്ത ഒരു നന്മയും നിങ്ങൾക്ക് കിട്ടില്ല എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് നാം എത്തിപ്പോകും. പകരം സഹാബത്തുൽ കിറാം പല നിലക്കും ഇൽമു പഠിപ്പിച്ചിട്ടുണ്ട്, അതിൽപ്പെട്ട ഒരു വഴി എന്ന നിലക്ക് നാം ഈ മദ്രസയെ ഉപയോഗപ്പെടുത്തുന്നു എന്ന നിലക്കാണ് നാം മദ്രസ മതാധ്യാപനത്തിന് ഉപയോഗപ്പെടുത്തുന്നത് എങ്കിൽ അത് അനുവദനീയമാണ്, പുണ്യകരമാണ്, പ്രോത്സാഹനജനകമാണ്. അപ്പോൾ ഇതുപോലെ ഏത് പുതിയ വിഷയങ്ങളെയും നാം ബസ്സിൽ കയറിയിട്ട് ഇൽമു പറയാൻ പോകുന്നു, അല്ലെങ്കിൽ കാറിൽ കയറിയിട്ട് ഇൽമു പറയാൻ പോകുന്നു, വഅദ് പറയാൻ പോകുന്നു, ക്ലാസ് എടുക്കാൻ പോകുന്നു, ഇതൊന്നും സഹാബത്തുൽ കിറാം ചെയ്യാത്തതാണ്. പക്ഷേ അവർക്ക് അന്ന് ഈ ബസ് കിട്ടിയിരുന്നില്ല, അന്ന് കാറില്ലായിരുന്നു. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കാർ ഉപയോഗിച്ചുകൊണ്ട് വഅദിന് പോയാൽ ആ കാറിന് വേണ്ടി ചെലവഴിക്കുന്ന പണം അല്ലെങ്കിൽ കാറിൽ സഞ്ചരിക്കുക എന്ന് പറയുന്നത് പ്രത്യക്ഷത്തിൽ പുതിയ ഏർപ്പാടാണ്. നാം നേരത്തെ പറഞ്ഞ ബിദ്അത്ത് എന്നതിൻ്റെ ഭാഷാർത്ഥപ്രകാരം അത് മുൻ മാതൃകയില്ലാത്തതാണ്. പക്ഷേ അവിടെ പോയാൽ നമുക്ക് ഇൽമു പറയാൻ സാധിക്കുന്നു, പെട്ടെന്ന് എത്താൻ സാധിക്കുന്നു എന്ന നിലക്ക് അത് സഹായകരമായതുകൊണ്ട് ആ ബസ്സിൽ കയറി പോകുന്നതും കാറിൽ കയറി പോകുന്നതുമൊക്കെ പുണ്യകരമാണ്. അതിനുവേണ്ടി ചെലവഴിക്കുന്ന പണം അനുവദനീയമാണ്. പക്ഷേ ഈ കാറിൽ പോയി ഇൽമു പറയുന്നതിന് സഹാബത്തുൽ കിറാം നടന്നുപോയി ഇൽമു പറഞ്ഞതിനേക്കാളും കൂടുതൽ മഹത്വമുണ്ട് എന്നോ, അല്ലെങ്കിൽ ഈ ഒരു രൂപത്തിന് അന്ന് നടന്ന രൂപത്തെക്കാളും മഹത്വമുണ്ടെന്നോ നാം വിശ്വസിക്കുമ്പോൾ, അതുപോലെ മദ്രസ എന്ന് പറയുന്നത് നാം രാവിലെ 7 മണിക്ക് ബെല്ലടിക്കുന്നു എന്ന് സങ്കല്പിക്കുക. അപ്പോൾ 7 മണിക്ക് പരിശുദ്ധ ഖുർആനിൻ്റെ ക്ലാസ് തുടങ്ങുന്നു, 8 മണിക്ക് ഫിഖ്, 9 മണിക്ക് താരീഖ്, 10 മണിക്ക് തസ്കിയ, ഇങ്ങനെയൊക്കെ നാം ടൈം ടേബിൾ വെക്കുമ്പോൾ അത് നേരത്തെ സഹാബത്തുൽ കിറാം നിശ്ചയിക്കാത്ത ഒരു സംവിധാനമാണ്. പക്ഷേ ഇപ്പോൾ നാം അത് നിശ്ചയിച്ചത് നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയാണ്. ഒരു സമയം നിശ്ചയിച്ചാൽ ആ സമയത്ത് കൃത്യമായി ക്ലാസ്സുകൾ നടക്കും. എന്നാൽ 7 മണിക്ക് തന്നെ ഖുർആൻ പഠിപ്പിക്കുന്നതിന് 8 മണിക്ക് പഠിപ്പിക്കുന്നതിനേക്കാളും മഹത്വമുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഒരാൾ പഠിപ്പിക്കുന്നതെങ്കിൽ അത് പരിശുദ്ധ ദീനുൽ ഇസ്ലാം നിർദ്ദേശിച്ചതിന് വിരുദ്ധമാണ്, അല്ലെങ്കിൽ ദീനുൽ ഇസ്ലാമിൽ കടത്തിക്കൂട്ടലാണ്. ഏത് സമയത്തും പഠിപ്പിക്കാം, പക്ഷേ നമുക്ക് സൗകര്യം ഈ സമയത്ത് പഠിപ്പിക്കലാണ് എന്ന നിലക്ക് 7 മണിക്ക് നാം മദ്രസ തുടങ്ങിയാൽ അത് ഒരു സമയമായി നിശ്ചയിച്ചുകൊണ്ട് നാം ക്ലാസ് നടത്തിയാൽ അത് ഒരിക്കലും നാം നിരുത്സാഹപ്പെടുത്തേണ്ടതല്ല, അല്ലെങ്കിൽ മോശമായ ബിദ്അത്ത് അല്ല, നല്ല ബിദ്അത്താണ്. പക്ഷേ ഈ സമയത്ത് പഠിപ്പിക്കുന്നതിന് മറ്റു സമയങ്ങളിൽ പഠിപ്പിക്കുന്നതിനേക്കാൾ മഹത്വമുണ്ടെന്ന് വിശ്വസിക്കുകയോ പള്ളികളിൽ വെച്ച് പഠിപ്പിക്കുന്നത് ക്ലാസ്സിനേക്കാളും പുണ്യം മദ്രസയിൽ വെച്ച് പഠിപ്പിക്കുന്ന ക്ലാസ്സിനുണ്ട് എന്ന് വിശ്വസിക്കുകയോ അങ്ങനെ വിശ്വസിപ്പിക്കുകയോ അങ്ങനെ തെറ്റായ ധാരണ സമൂഹത്തിൽ ഉണ്ടാകുന്ന ഒരു രൂപത്തിൽ നാം പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ അത് സഹാബത്തുൽ കിറാമിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കിട്ടാത്തൊരു പുണ്യം നമുക്ക് കിട്ടി എന്ന് നാം വിശ്വസിക്കുകയോ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കലോ ആകും. അത് നേരത്തെ പറഞ്ഞ മഹാന്മാരുടെ വാക്കുകൾക്ക് വിരുദ്ധമായതുകൊണ്ട് മോശമായ അനാചാരമായി തീരുന്നു എന്നതാണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയം. അപ്പോൾ ദീനുൽ ഇസ്ലാം അനുവദിച്ച വിഷയങ്ങളിൽപ്പെട്ട തടസ്സങ്ങളിൽ നിൽക്കാത്ത വിഷയങ്ങൾക്ക് നമുക്ക് പുതിയ രൂപങ്ങളോ പുതിയ സംവിധാനങ്ങളോ കൊണ്ടുവരുമ്പോൾ ദീന് വിരോധിക്കാത്ത രൂപത്തിലാണെങ്കിൽ അത് നല്ല കാര്യമാണ് എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ തർക്കമില്ല എന്നതാണ് ഈ വിഷയത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ സഹാബത്തുൽ കിറാമോ പ്രത്യേക പുണ്യം കൽപ്പിക്കാത്ത സമയത്തിനോ സ്ഥലത്തിനോ സാഹചര്യത്തിനോ രൂപത്തിനോ ഒരു പ്രത്യേക പുണ്യമുണ്ടെന്നോ മഹത്വമുണ്ടെന്നോ ചിന്തിക്കുകയോ മറ്റുള്ളവർക്ക് അങ്ങനെ ചിന്തിക്കാൻ ഇടവരുകയോ ചെയ്യുമ്പോൾ അത് മോശമായ ബിദ്അത്തായി അനാചാരമായി തീരുന്നു എന്നതുകൊണ്ടാണ് ഏത് സമയത്തും നിർവഹിക്കാൻ പറ്റുന്ന സുന്നത്ത് നിസ്കാരം ശഅബാൻ 15-ന് പ്രത്യേകം പുണ്യകരമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ചെയ്തപ്പോൾ അതിനെ മോശമായ അനാചാരമായി പണ്ഡിതന്മാർ പഠിപ്പിച്ചത് എന്നതും കൂടി ഇതിൻ്റെ കൂടെ നാം കൂട്ടി വായിക്കേണ്ടതാണ്.